നമ്മളൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോയിൽ ഒരു ചെയറിൽ ഒരാൾ ഇരുന്നിട്ട് 2 മണിക്കൂർ നേരത്തേക്ക് വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ എത്ര പേര് 2 മണിക്കൂർ ഫിനിഷ് ചെയ്യും? പോയിന്റ്.
അതേ സമയത്ത് നീ ആലോചിച്ച് നോക്കുക, ഇന്നത്തെ അപ്പാപ്പന്മാരെ പോലെ ന്യൂട്ടൻ ആപ്പിളിൻ്റെ ചുവട്ടിൽ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ഫോൺ എടുത്തിട്ട് റീൽസ് ഇങ്ങനെ ഷോർട്ട് നോക്കിയിരുന്നെങ്കിൽ
ആ ബോർഡ് അവിടെ ഇൻസ്റ്റാഗ്രാം റീൽസ് വെച്ച് ഫില്ലായി.
ഫില്ലായി.
ആ ബോർഡ് ദൃശ്യം മൂവി കൺസിഡർ ചെയ്യുക, ത്രില്ലർ മൂവി. നമുക്ക് ആദ്യം തന്നെ കുറച്ച് ക്ലൂസും ഹിൻസൊക്കെ ഇട്ട് തരും. അപ്പം നമ്മളിങ്ങനെ ഗസ് ചെയ്തുകൊണ്ടേയിരിക്കും.
ഫീൽ ചെയ്യുക. ഈ ബോറടി ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത് കഴിയുമ്പോഴാണ് ബ്രെയിൻ എന്ത് ചെയ്യും, എന്തെങ്കിലും എനിക്ക് ചെയ്യണം, എന്തെങ്കിലും എനിക്ക് ചെയ്യണം എന്നൊരു സാധനം വരും. അങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും, ഒരു എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ലൈഫിൽ കണ്ടുപിടിക്കും. അതാ.
Curiosity is the mother of invention and innovations. ഏറ്റവും കൂടുതൽ ക്യൂരിയസ് ആയിരിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിരിക്കുന്നത്. Because every time they are curious, their dopamine is getting released.
അതെ.
നമ്മൾ രണ്ടുപേരും കൂടി ഒരു കഫേയിൽ പോയിരിക്കുകയാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അപ്പോൾ തൊട്ടടുത്ത സീറ്റിൽ വേറെ രണ്ട് ആൾക്കാർ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരാണ്. പക്ഷെ അതിലൊരാൾ പറയുന്നത് കേട്ടു, എന്നാലും അവൻ ഇങ്ങനെ ചെയ്തല്ലേ.
ഉം.
എന്നിട്ട് പിന്നെ അവരുടെ കോൺവെർസേഷൻ സ്റ്റോപ്പായി. ഈ സമയത്ത് നമുക്കൊരു ഓക്വേർഡ് ഫീലിംഗ് വരും, എന്നാലും അവൻ എന്താ ചെയ്തത്?
ഉം. ഉം.
അതിനുശേഷം നമ്മൾ കേട്ടിട്ടില്ല. ഒരു ഇച്ചിങ് ഫീൽ ചെയ്യും നമുക്ക്.
ഉം.
നമ്മുടെ ശരീരത്തിലൊക്കെ ഇച്ചിങ് വരുന്നത് പോലെ നമ്മുടെ ബ്രെയിനിനൊരു ഇച്ചിങ് ഫീൽ ചെയ്യും. That is called curiosity. അതെന്താണ് എന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി. നമുക്ക് ആ രണ്ടുപേരും ഒരു പരിചയവുമില്ല, നമുക്ക് ആ ഡാറ്റ അറിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. Still we will feel a psychological itching feel. That is called curiosity. ഞങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മനുഷ്യൻ എന്തുകൊണ്ട് ക്യൂരിയസ് ആയി, ഏതൊക്കെ ടൈപ്പുള്ള ക്യൂരിയോസിറ്റി ഉണ്ട്, അങ്ങനെ ഡീപ്പായിട്ടുള്ള ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞ ടോപ്പിക്കിനെ ആയിരിക്കും ഇന്ന് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടാവുക. Welcome to another episode of Raxan Joby. നമ്മുടെ ശരീരത്തിൽ നമുക്ക് വിശക്കുന്ന സമയത്ത് I am missing calories എന്ന് നമ്മുടെ ബോഡി പറയുമല്ലോ, നമ്മുടെ വയറിലൊരു ഫീലിംഗ് ഒക്കെ വരുമല്ലോ.
ഉം.
അതേപോലെ നമ്മളുടെ ബ്രെയിനിന് ഡാറ്റ മിസ് ചെയ്യുമല്ലോ.
ഉം.
ആ ഇൻഫർമേഷൻ ഗ്യാപ്പാണ് ക്യൂരിയോസിറ്റി. ഫോർ എക്സാമ്പിൾ, ഒരു 1000 പീസുള്ള ജിഗ്സോ പസിൽ ഉണ്ടെന്ന് വിചാരിക്കാം. നമ്മൾ 999 പീസും വെച്ച് ഫിക്സ് ചെയ്തു, ഒരു പീസ് മിസ്സിങ് ആണ്. അപ്പോൾ നമ്മളെന്താ ചിന്തിക്കുക? 999 എണ്ണം വെച്ചിട്ട് ഞാനത് സക്സസ് ആക്കിയല്ലോ എന്ന് ചിന്തിക്കുന്നതാണോ കൂടുതലുണ്ടാവുക, അതോ ആ ഒരെണ്ണം കിട്ടാത്തതിനാണോ പ്രയോറിറ്റി കൊടുക്കുക?
ഉം. ഒന്നും കിട്ടാത്തതിന്.
അതാണ് problem. That is what curiosity is. എല്ലാ മനുഷ്യന്മാർക്കും ഒരു ഗോൾഡ് ലോക്ക് സോൺ ഉണ്ട്. ഗോൾഡ് ലോക്ക് സോൺ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാന്നുണ്ടെങ്കിൽ, എല്ലാ വണ്ടികൾക്കും ഒരു സ്വീറ്റ് സ്പോട്ട് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, ആ വണ്ടി ആ ഒരു പർട്ടിക്കുലർ സ്പീഡിൽ പോകുമ്പോഴായിരിക്കും നല്ല പെർഫോമൻസ് തരിക.
അതെ അതെ.
സ്വീറ്റ് സ്പോട്ട് എന്നൊക്കെ പറയും. ഇപ്പം ഞാൻ ഹിമാലയൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഹിമാലയൻ്റെ 80 to 100 ആയിരുന്നു സ്വീറ്റ് സ്പോട്ട്.
ഉം. ഉം. ഉം.
അതേപോലെ ഓരോ വണ്ടികൾക്കും സ്വീറ്റ് സ്പോട്ട് ഉണ്ട്. അതുപോലെ മനുഷ്യൻ്റെ ക്യൂരിയോസിറ്റിയുടെ സ്വീറ്റ് സ്പോട്ടാണ് ഗോൾഡ് ലോക്ക് സോൺ.
എക്സാമ്പിൾ, നമ്മളൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോയിൽ ഒരു ചെയറിൽ ഒരാൾ ഇരുന്നിട്ട് 2 മണിക്കൂർ നേരത്തേക്ക് വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ എത്ര പേര് 2 മണിക്കൂർ ഫിനിഷ് ചെയ്യും? ആരും കാണില്ല. Because അവിടെ എല്ലാം പ്രഡിക്റ്റബിൾ ആണ്, ഭയങ്കര ബോർഡം ഫീൽ ചെയ്യും. എക്സ്ട്രീം കേസ്, നമ്മൾ ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ ഒരു ലെക്ചർ കേൾക്കാൻ വേണ്ടി കൊണ്ടുപോയി. നമുക്ക് ആ ടോപ്പിക് ഒട്ടും അറിയില്ല, താല്പര്യവുമില്ല. ന്യൂക്ലിയസ് is ബൊമ്പാർഡിങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്ലാസ്സാന്ന് വിചാരിക്കുക. നമ്മൾ ബോറടിക്കും. അത് അനാവശ്യമായിട്ടുള്ള സ്ട്രെസ് നമുക്ക് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് ആ ടോപ്പിക്കിനെ പറ്റി അറിയില്ല, ആ ടോപ്പിക്ക് നമ്മൾ എൻജോയും ചെയ്യുന്നില്ല. അത് എക്സ്ട്രീം കേസാണ്, ഇത് എക്സ്ട്രീം ബോർഡമാണ്. ഇതിൻ്റെ ഇടയിൽ ഒരു സ്പോട്ട് ഉണ്ട്. ദൃശ്യം മൂവി കൺസിഡർ ചെയ്യുക, ത്രില്ലർ മൂവി. നമുക്ക് ആദ്യം തന്നെ കുറച്ച് ക്ലൂസും ഹിൻസൊക്കെ ഇട്ട് തരും. അപ്പം നമ്മളിങ്ങനെ ഗസ് ചെയ്തുകൊണ്ടേയിരിക്കും അടുത്ത തന്നെ നടക്കാൻ പോകുന്നതെന്നുള്ളത്. ഈ ക്യൂരിയോസിറ്റി നമ്മൾ ഗസ് ചെയ്തൊരു ഫ്ലോ സ്റ്റേറ്റിലേക്ക് എത്തൂലോ, ഇതാണ് വണ്ടികളുടെ സ്വീറ്റ് സ്പോട്ട് പോലെ മനുഷ്യന്മാരുടെ ഗോൾഡ് ലോക്ക് സോൺ. ഈ ഗോൾഡ് ലോക്ക് സോണിലാണ് മനുഷ്യൻ ഫ്ലോ സ്റ്റേറ്റ് അച്ചീവ് ചെയ്യുക. എല്ലാവരും വിചാരിക്കുന്നത് ഡോപ്പമിൻ ഏറ്റവും കൂടുതൽ റിലീസ് ചെയ്യുന്നത് ഒരു കാര്യം അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ എന്നാണ്. അങ്ങനെയല്ല. ആക്ച്വലി ഒരു കാര്യം അച്ചീവ് ചെയ്ത് കഴിയുന്ന സമയത്ത് ഡോപ്പമിൻ ഫോൾ ഡൗൺ ചെയ്യും. ഡോപ്പമിൻ ഏറ്റവും കൂടുതൽ റിലീസ് ആവുന്നത് ആ ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ കാസിനോയിൽ പോയിട്ട് എന്തായാലും നമ്മുടെ കാശ് പോകുമെന്ന് വിചാരിച്ചോ. അപ്പോൾ കാശ് പോകുന്ന സമയത്തല്ല കൂടുതൽ ഡോപ്പമിൻ റിലീസ് ആവുന്നത്. ആ ബോൾ നമ്മളുടെ കറങ്ങൂലോ, ആ കറങ്ങുന്ന സമയത്ത് ആ ഫ്ലോ സ്റ്റേറ്റിലാണ് ഏറ്റവും കൂടുതൽ ഡോപ്പമിൻ റിലീസ് ചെയ്യുന്നത്. So the whole purpose of life to be curious is നമ്മളുടെ എല്ലാവരുടെയും ആ ഗോൾഡ് ലോക്ക് സോൺ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഈ ക്യൂരിയോസിറ്റീനെ ബേസ് ചെയ്തിട്ട് ഇപ്പോഴത്തെ ഈ മോഡേൺ എറയിൽ രണ്ട് ടൈപ്പ് ലേണേഴ്സാണ് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്യൂരിയോസിറ്റിനെ ബേസ് ചെയ്തിട്ട് ഹൊറിസോണ്ടൽ ലേണേഴ്സും ഉണ്ട്, വെർട്ടിക്കൽ ലേണേഴ്സും ഉണ്ട്. I explain it very simple. Horizontal learners എന്ന് പറഞ്ഞാൽ അവർക്ക് കുറേ കാര്യങ്ങളെ പറ്റി കുറച്ച് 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 കാര്യങ്ങൾ അറിയാം, എന്നാൽ ഒരു കാര്യത്തെ പറ്റി ഡീപ്പായിട്ടുള്ള നോളജ് ഇല്ല. That is horizontal learners. ഇനി വെർട്ടിക്കൽ ലേണേഴ്സ് ആവട്ടെ, അവർക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷെ അവർക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങൾക്ക് അവരുടെ നോളേജ് അല്ലെങ്കിൽ സ്കിൽ എന്ന് പറയുന്നത് ഹൈ ആയിരിക്കും. ഈ ഹൊറിസോണ്ടൽ ലേണേഴ്സിനെ മുഴുവൻ AI will replace. Still vertical learners will survive, because അവരുടെ നോളജ് എന്ന് പറയുന്നത് ഡീപ്പ് റൂട്ടഡ് ആണ്. അവർക്ക് ആ കാര്യത്തെ പറ്റി നല്ലപോലെ അറിയാം. ഇതെങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഹൊറിസോണ്ടൽ ലേണേഴ്സ് എന്നുള്ളത് ഡൈവേഴ്സീവ് ക്യൂരിയോസിറ്റിയാണ്, വെർട്ടിക്കൽ ലേണേഴ്സ് എന്നുള്ളത് എപ്പിസ്റ്റമിക് ക്യൂരിയോസിറ്റിയാണ്. ഡൈവേഴ്സീവ് ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോറടി മാറ്റാൻ വേണ്ടി എന്ത് കാര്യം കണ്ടാലും അതിനെക്കുറിച്ച് കുറച്ച് അറിയാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക, അതാണ് ഡൈവേഴ്സീവ് ക്യൂരിയോസിറ്റി.
അതെ അതെ അതെ.
നമ്മൾ ബോറടിച്ച് ഏതെങ്കിലും ഒരു പോയിന്റിൽ എവിടെയെങ്കിലും വെയിറ്റിങ്ങിൽ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ഇൻസ്റ്റഗ്രാം റീൽസ് കണ്ടുകൊണ്ടിരിക്കുക. ആ ഇൻസ്റ്റഗ്രാം റീൽസ് ഇൻസ്റ്റഗ്രാമാണ് ഡിസൈഡ് ചെയ്യുന്നത്, ഇൻസ്റ്റഗ്രാമിൻ്റെ അൽഗോരിതമാണ് ഡിസൈഡ് ചെയ്യുന്നത് നീ എന്താണ് കാണേണ്ടതെന്നുള്ളത്, നമ്മളല്ല ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ റാൻഡം ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വരും, നമ്മൾ കാണും, ക്യൂരിയസ് ആവും. അതൊന്നും നമുക്ക് നമ്മുടെ റിയൽ ലൈഫായിട്ട് ഒരു കണക്ഷനും ഇല്ലാത്തതായിരിക്കും. ഇതാണ് ഡൈവേഴ്സീവ് ക്യൂരിയോസിറ്റി. ഇനി ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു പാർട്ടിക്ക് പോയി, ഒരു കല്യാണത്തിനോ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോയി, അവിടെ കാണുന്ന എല്ലാവരുടെ അടുത്തും പോയി കുറച്ച് കുറച്ച് സംസാരിക്കുക. നിങ്ങളെവിടെ അവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? ആ അവിടെ ഒരു മണിയേട്ടൻ ഉണ്ട് കേട്ടോ, അയാളെ നിങ്ങൾക്ക് അറിയോ? ഈ കോൺവെർസേഷൻ കൊണ്ടൊന്നും പ്രത്യേകിച്ചൊരു സ്കില്ലോ ഒന്നും അപ്ലിഫ്റ്റ് ചെയ്യുന്നില്ല. പ്രധാനപ്പെട്ട മൂന്നാമത്തെ എക്സാമ്പിൾ, രണ്ട് സെലിബ്രിറ്റീസ് തമ്മിൽ ബ്രേക്കപ്പ് ആവാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് വിചാരിക്കുക. അവർ കല്യാണം കഴിഞ്ഞിട്ട് ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുക. അവരെന്തിനാ ബ്രേക്കപ്പ് ആവുന്നേ, അവരുടെ പഴയ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുക, ഇവർ തമ്മിൽ എന്തായിരുന്നു ആക്ച്വൽ ഇഷ്യൂ, ഇതൊക്കെ പഠിച്ചിട്ട് നമുക്ക് ആ ക്യൂരിയോസിറ്റി നമ്മൾ റിസോൾവ് ചെയ്ത് നമ്മുടെ റിയൽ ലൈഫിൽ എന്ത് മെച്ചമാണ് ഉണ്ടാവുന്നത്. ഈ ഡൈവേഴ്സ് ക്യൂരിയോസിറ്റി ഉള്ള ഹൊറിസോണ്ടൽ ലേണേഴ്സ് ഇതൊന്നും ചിന്തിക്കുന്നില്ല. ആ പഠിക്കുന്നതുകൊണ്ട് നമ്മുടെ ലൈഫിൽ ഒരു ചേഞ്ചും വരാൻ പോകുന്നില്ല. പക്ഷേ വെർട്ടിക്കൽ ലേണേഴ്സ് എപ്പിസ്റ്റമിക് ക്യൂരിയോസിറ്റി ഉള്ള ആൾക്കാരായിരിക്കും. എപ്പിസ്റ്റമിക് ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ റിയൽ ലൈഫിൽ അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇപ്പം ഞാനൊരു പ്രോബ്ലം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കറൻ്റ്ലി എന്തോ ഒരു പ്രോബ്ലം ആയിക്കോട്ടെ, ഒരു ഹെൽത്ത് പ്രോബ്ലം ആണെന്ന് വിചാരിച്ചോളൂ. ആ ഹെൽത്ത് പ്രോബ്ലത്തിനെ പറ്റി കൂടുതൽ പഠിക്കുക, അത് വെച്ച് എങ്ങനെ സർവൈവ് ചെയ്യാൻ പറ്റും. Because അവിടെ ഞാനാണ് ആ ടോപ്പിക്ക് ചൂസ് ചെയ്യുന്നത്. എന്തിനെ പറ്റി പഠിക്കണം എന്നുള്ളത് ഞാനാ ചൂസ് ചെയ്യുന്നത്, ഇൻസ്റ്റഗ്രാം അൽഗോരിതം അല്ല.
അതെ അതെ, ഞാൻ ചോദിച്ചു. അതെ അതെ.
എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ ഞാൻ പഠിക്കുന്നത്.
അതെ അതെ അതെ.
രണ്ടാമത്, എൻ്റെ കരിയറിനെ പറ്റിയിട്ടോ എൻ്റെ ഗോളിനെ പറ്റിയിട്ടോ എൻ്റെ ഹോബീസിനെ പറ്റിയായിരിക്കും ഞാൻ പഠിക്കുന്നുണ്ടാവുക. ഈ എപ്പിസ്റ്റമിക് ക്യൂരിയോസിറ്റി ഉള്ള വെർട്ടിക്കൽ ലേണേഴ്സ്, because അത് പഠിച്ചതുകൊണ്ട് എനിക്ക് പോസിറ്റീവായിട്ട് എൻ്റെ ലൈഫിൽ അത് ഇമ്പാക്റ്റ് വരും. ഞാനൊരു വെർട്ടിക്കൽ ലേണറായി മാറും. എൻ്റെ കരിയറിനെ പറ്റി മാത്രം ഞാൻ കൂടുതൽ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗോളിനെ പറ്റി മാത്രം പഠിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇപ്പം ഞാൻ പറഞ്ഞത് രണ്ട് ടൈപ്പ് ക്യൂരിയോസിറ്റി ഉണ്ട് എന്നുള്ളതാണ്, ഡൈവേഴ്സീവ് ക്യൂരിയോസിറ്റിയും എപ്പിസ്റ്റമിക് ക്യൂരിയോസിറ്റിയും. ഈ ഡൈവേഴ്സീവ് ക്യൂരിയോസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഹൊറിസോണ്ടൽ ലേണേഴ്സിനായിരിക്കും. കുറേ കാര്യങ്ങൾ അവർക്ക് അറിയും, പക്ഷേ അതിന് ഒന്നിനെക്കുറിച്ചും ഫുള്ളായിട്ട് നോളജ് ഉണ്ടാവില്ല. എപ്പിസ്റ്റമിക് ക്യൂരിയോസിറ്റി ഉള്ള ആൾക്കാർ വെർട്ടിക്കൽ ലേണേഴ്സ് ആയിരിക്കും. അവർക്ക് കുറച്ച് കാര്യങ്ങളെപ്പറ്റി അറിയും, പക്ഷേ അതിൻ്റെ ടോപ്പ് നോളജ് ഉണ്ടാവും. സോ നെക്സ്റ്റ് ടൈം നിങ്ങൾ എന്തെങ്കിലും ഒരു ഡാറ്റ നിങ്ങളുടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചോദിക്കേണ്ട ചോദ്യം, ഇത് ഡൈവേഴ്സീവ് ക്യൂരിയോസിറ്റി ആണോ എപ്പിസ്റ്റമിക് ക്യൂരിയോസിറ്റി എന്നുള്ളതാണ്. മൂന്നേ മൂന്ന് ചോദ്യം ചോദിക്കുക. ഈ കാര്യം ഞാൻ ലൈഫിൽ ഒരിക്കലും മീറ്റ് ചെയ്യാൻ സാധ്യതയില്ലാത്ത ആൾക്കാരെ പറ്റിയിട്ടാണോ? അങ്ങനെയാണെങ്കിൽ ആ ഡാറ്റ അപ്പം കട്ട് ചെയ്യുക, അത് നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. സെക്കൻഡ്, ഈ ഡാറ്റ എൻ്റെ ഉള്ളിലെ ദേഷ്യത്തിനെയോ അല്ലെങ്കിൽ എന്നെ കുറച്ചുകൂടെ ഷോക്കിംഗ് ആക്കുന്ന ഡാറ്റയാണോ? അങ്ങനെയാണെങ്കിൽ അത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുക.
ഓക്കെ.
തേർഡ് വൺ, ഇതെൻ്റെ റിയൽ ലൈഫായിട്ട് ഇനി കണക്ട് ചെയ്യാൻ പറ്റുന്നതാണോ? കണക്ട് ചെയ്യാൻ പറ്റുന്നതല്ലെങ്കിൽ അത് അപ്പോൾ ഡിലീറ്റ് ചെയ്ത് ആ ഡാറ്റ നിങ്ങൾ അറിഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല നിങ്ങൾക്ക്.
ഇനി ഒരു ഡാറ്റ വന്നു, ആ ഡാറ്റ വന്നിട്ട് ഞാനിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ തരുന്ന കാര്യമാണ്. Take that data. ആ ഡാറ്റയെക്കുറിച്ച് കൂടുതൽ പഠിക്കുക. രണ്ടാമത് നിങ്ങളുടെ ഗോളിനെ പറ്റിയിട്ടോ നിങ്ങളുടെ കരിയറിനെ പറ്റിയിട്ടുള്ള ഡാറ്റയാണ് മുന്നിൽ വന്നതെന്ന് സങ്കല്പിക്കുക. അതും നിങ്ങൾക്ക് മുന്നോട്ട് പോയി പഠിക്കാം. Because definitely you will become a vertical learner. ഇങ്ങനെ നമ്മൾ നമ്മുടെ കയ്യിൽ വരുന്ന ഡാറ്റേനെ, കംപ്ലീറ്റ് ഡാറ്റേനെ നമ്മൾ സോർട്ട് ചെയ്ത് ഈ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ we will become a vertical learner.
നമ്മൾ ക്യൂരിയോസിറ്റിനെ കുറിച്ചാണ് ഇപ്പോൾ സംസാരിച്ചത്. പക്ഷേ ഈ ക്യൂരിയോസിറ്റി എങ്ങനെ ജനറേറ്റ് ആവും, ഈ ക്യൂരിയോസിറ്റി എങ്ങനെ നമുക്ക് ഫുൾ ലൈഫിൽ കൊണ്ട് നടത്താൻ പറ്റും, നമ്മുടെ ലൈഫിൽ എന്തൊക്കെ ഈ ക്യൂരിയോസിറ്റി കൊണ്ട് നേടാൻ പറ്റും എന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്യണമെങ്കിൽ ഫസ്റ്റ് ബോർഡത്തെക്കുറിച്ച് അറിയണം. അതായത് നമ്മളിപ്പോൾ തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുത്ത് സിനിമ തുടങ്ങുന്ന 10 മിനിറ്റ് മുമ്പ് നമ്മൾ തിയേറ്ററിലെത്തി. ആ സിനിമ തുടങ്ങണ വരെ ഒരു ചെറിയ സമയമുണ്ട്. ആ ഫ്രീ ടൈം നമ്മൾ ഫോൺ എടുക്കാൻ ടെൻഡൻസി വരും. ഈ ഫോൺ എടുക്കാനുള്ള ടെൻഡൻസി വരാനുള്ള കാരണം എന്താ? അവിടെ ഒരു ഫ്രീ സ്പേസ് ഉള്ളതുകൊണ്ടാണ്. അതാണ് ബോർഡം. ഈ ബോർഡം എന്ന് പറയുന്നത് നമ്മൾ ലിഫ്റ്റിൽ കയറുമ്പോൾ വരാം, നമ്മൾ ഫ്രണ്ട്സിനോട് സംസാരിച്ചിരിക്കുമ്പോൾ വരാം. ആ സമയത്തൊക്കെ നമ്മളെന്ത് ചെയ്യും, നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് വരുമ്പോൾ നമ്മൾ ബോർ ഫീൽ ചെയ്തിട്ട് ഫോൺ എടുക്കാനുള്ള ടെൻഡൻസി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് ടെൻഡൻസി വരുന്നുണ്ട്. അപ്പോൾ നമ്മളതൊരു അസുഖമായിട്ട് കണക്കാക്കും. ഇതെന്താ എനിക്കിങ്ങനെ ഫോൺ എടുക്കാൻ ടെൻഡൻസി വരുന്നത്? സത്യം പറഞ്ഞാൽ അതൊരു അസുഖമല്ല, അത് ക്യൂരിയോസിറ്റിയുടെ എനർജിയാണ്. ഒരു ഗണ്ണെടുത്ത് നിങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ ആ ട്രിഗർ വലിക്കുന്ന ഒരു ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പ് എന്ന് പറയുന്നത് ആ ബുള്ളറ്റ് ഗണ്ണിൽ നിന്ന് ഷൂട്ടാവാനുള്ള എനർജി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനമാണ്. ആ ഒരു പവറാണ് ഈ ബോർഡം.
Classic example.
Boredom അതെ.
നിങ്ങൾ ഗണ്ണെടുത്ത് ഷൂട്ട് ചെയ്യുന്ന പറഞ്ഞപ്പോൾ എത്ര പേര് ഇതിൽ ഗണ്ണെടുത്ത് ഷൂട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അടുത്ത ചോദ്യം.
അപ്പോൾ ഈ ബുള്ളറ്റ് വരാനുള്ള എനർജി, ആ ബുള്ളറ്റ് എന്ന് പറയുന്നതാണ് ക്യൂരിയോസിറ്റി. അപ്പോൾ അതിലേക്ക് എനർജി കൊടുക്കുന്നതാണ് ഈ ബോർഡം ചെയ്യുന്നത്. സയൻറ്റിഫിക്കലി ബോർഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ എന്തോ ഒരു കാര്യം ചെയ്യാനുണ്ട്, പക്ഷെ നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ടൊരു കാര്യമില്ല. അതായത് ഒരു റേസിംഗ് കാറ് ട്രാക്കിന് പുറത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിന് പോകാൻ ട്രാക്കില്ല. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കും അങ്ങനെ. അതാണ് ഈ ബോർഡം. ഇനി ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞാൽ നിനക്കൊരു കാര്യം അറിയാം, പിന്നെ നിനക്കൊരു കാര്യം അറിയാൻ ആഗ്രഹമുണ്ട്, ഈ രണ്ടിൻ്റെ ഇടയ്ക്കൊരു ഗ്യാപ്പ് വരുന്നുണ്ടോ? ഇതാണ് ക്യൂരിയോസിറ്റി. ഈ ക്യൂരിയോസിറ്റി നമ്മളെന്ത് ചെയ്യും വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഇൻസ്റ്റഗ്രാം റീൽസ് നോക്കിയിട്ട് യൂട്യൂബ് നോക്കി സോഷ്യൽ മീഡിയയും കണ്ട് അനാവശ്യമുള്ള ഹോബീസും കണ്ടിട്ട് ഇതങ്ങോട്ട് ഫില്ല് ചെയ്യും. ഇത് ഫില്ല് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണേ? ഈ ബോർഡം നശിക്കും. ഈ ബോർഡം നശിച്ച് നമ്മൾ ക്യൂരിയോസിറ്റിനെ അറിയാണ്ട് കൊല്ലുകയാണ്, ഇൻഡയറക്റ്റായിട്ട് കൊല്ലുകയാണ്. അപ്പോൾ ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് അറിയാനുള്ള ആവേശമാണ്, നമ്മളതിന് വേണ്ടി അർജ് ചെയ്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ Isaac Newton law of gravity കണ്ടുപിടിച്ചു. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് കണ്ടുപിടിക്കാനുണ്ടായ സാഹചര്യം അതാണ് ഞാനിപ്പോൾ പറയാൻ പോണത്. 1665 പ്ലേഗ് രോഗം പിടിപെട്ടിട്ടുണ്ടായിരുന്നു ലണ്ടനിൽ. അന്ന് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി അടച്ചു.
അപ്പോൾ ഈ ന്യൂട്ടന് വീട്ടിലേക്ക് പോകേണ്ടി വന്നു, ഗ്രാമത്തിലേക്ക് പോകേണ്ടി വന്നു. അവിടെ പോയിട്ട് അദ്ദേഹം വീട്ടിലിരിക്കുകയാണ്. സമയം ചെലവഴിക്കാനൊന്നുമില്ല, ഫ്രണ്ട്സ് ഇല്ല, പ്രൊഫസേഴ്സ് ഇല്ല, അവിടെ ഡിബേറ്റ് ചെയ്യാൻ ആളില്ല, അല്ലെങ്കിൽ കണ്ടുപിടിക്കാനൊന്നുമില്ല, പുസ്തകങ്ങളില്ല. അപ്പോൾ ഇദ്ദേഹം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും തോട്ടത്തിൽ പോയിട്ടിരിക്കും. അങ്ങനെ പോയി പോയി അവിടെ ഇരിക്കും, വെറുതെ ഇരിക്കും, ഒന്നും ചെയ്യാനില്ല. അങ്ങനെ വെറുതെ ഇരുന്ന സമയത്താണ് ഈ ആപ്പിൾ വന്നിട്ട് അദ്ദേഹത്തിന്റെ തലയിൽ വീഴുന്നതും അദ്ദേഹം അതെടുത്തിട്ട് ചിന്തിക്കുകയാണ്, എന്തുകൊണ്ട് ഈ ആപ്പിൾ എൻ്റെ തലയിൽ വീണു, എന്തുകൊണ്ട് ആപ്പിൾ മോളിക്കിട്ട് കഴിഞ്ഞാൽ താഴത്തേക്ക് വരുന്നു? അപ്പോൾ അതിൻ്റെ പിന്നിലെ ശാസ്ത്രം എന്താ കണ്ടുപിടിച്ചത്? ഇത് എങ്ങനെ വന്നു വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ ബോർഡം ഫീൽ ചെയ്തുകൊണ്ടാണ്. നമ്മൾ ബോർഡമായിട്ട് ബോറടിച്ചിരുന്നാൽ മാത്രമേ നമുക്ക് പുതിയതായിട്ടൊരു കാര്യം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
പോയിന്റ്.
അതേ സമയത്ത് നീ ആലോചിച്ച് നോക്കുക, ഇന്നത്തെ അപ്പാപ്പന്മാരെ പോലെ ന്യൂട്ടൻ ആപ്പിളിൻ്റെ ചുവട്ടിൽ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ഫോൺ എടുത്തിട്ട് റീൽസ് ഇങ്ങനെ ഷോർട്ട് നോക്കിയിരുന്നെങ്കിൽ
<laughs> ആ ബോർഡ് അവിടെ ഇൻസ്റ്റാഗ്രാം റീൽസ് വെച്ച് ഫില്ലായി.
ഫില്ലായി
ആ ബോർഡത്തിനെ എങ്ങനെ ക്രിയേറ്റീവ് സ്പേസിലേക്ക് കൊണ്ടുവരും എന്നുള്ള ന്യൂട്ടന് ചിന്തിക്കാനുള്ള ഗ്യാപ്പ് കിട്ടില്ല.
കൊണ്ടുവരാന്നുള്ളതാണ്, ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ബ്രെയിനിനെ നമ്മൾ അനാവശ്യമായി ഇൻഫർമേഷൻ കൊണ്ടുവന്നിട്ട് ഈ ഗ്യാപ്പ് അങ്ങോട്ട് ഫില്ല് ചെയ്ത് കളയും. ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ക്യൂരിയോസിറ്റിക്ക് ഒരു ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്, അത് മുളച്ച് വരുന്ന പീരീഡ് ഉണ്ട്.
ഗ്രേറ്റ്. ഓക്കെ.
ആ പീരീഡാണ് ഈ ബോർഡം. ആ ബോർഡത്തിന് ഡാറ്റ വെച്ച് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബ്രെയിന് ചിന്തിക്കാനുള്ള സമയമില്ലല്ലോ.
അതെ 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 അതെ.
അപ്പോൾ നമ്മളെന്താ ഇൻക്യുബേഷൻ മുളയ്ക്കുന്നതിന് മുമ്പ് തന്നെ കൊന്നു കളയാണ്, ആ ക്യൂരിയോസിറ്റീനെ കൊന്നു കളയാണ്.
ക്യൂരിയോസിറ്റി എന്നുള്ള സീഡ് ഒരു പ്ലാന്റായി വളരുന്നതിന് മുന്നേ തന്നെ ഇൻസ്റ്റഗ്രാം റീൽസ് ആയിട്ടുള്ള മഴ വെച്ചിട്ട് ആ ബോർഡ് അങ്ങോട്ട് വെട്ടിക്കളയും,
പിന്നെ അവിടെ അടിയോട് വെട്ടിക്കളയും, ഒറ്റ വട്ടമാണ്. ഈ നമ്മൾ ക്യൂരിയോസിറ്റിനെ കൊല്ലുന്ന കാര്യം പറഞ്ഞു. ഈ നമ്മൾ ക്യൂരിയോസിറ്റിനെ കൊല്ലുന്നതിൻ്റെ മെയിൻ കാരണമാണ് നമ്മൾ യൂസ് ചെയ്യുന്ന മൊബൈൽ ഫോൺ, അതിലും വ്യത്യസ്തമായ ആപ്പുകൾ. നമ്മുടെ ഫോണിൽ ആപ്പുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ അറ്റൻഷൻ അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ അറ്റൻഷനെയാണ് ഈ ലോകത്തെ ഡിജിറ്റൽ ടെക്നോളജി സോൾഡ് ചെയ്ത് കാശുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ആപ്പ് എടുത്തിട്ട് അതിലേക്ക് എൻഗേജ് ആയിരിക്കും. എല്ലാ ആപ്പും ക്രിയേറ്റ് ചെയ്യുന്നത് അങ്ങനെയാണല്ലോ. എൻഗേജ് ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞ സാധനത്തിനെ നമ്മൾ മനഃപൂർവ്വമല്ലാത്ത നരകത്തേക്ക് കൊടുക്കുകയാണ്, വിധേയമാക്കും അതിനെ.
വിധേയമാക്കും. ഇവിടെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത് ഡാറ്റ ഹൈജീൻ എന്ന് പറഞ്ഞൊരു ടോപ്പിക്കാണ്. ഡാറ്റ ഹൈജീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് എനോർമസ് എമൗണ്ട് ഓഫ് ഡാറ്റയാണ്, സർപ്ലസ് ഓഫ് ഡാറ്റയാണ്, എവിടെ തിരിഞ്ഞാലും ഡാറ്റയാണ്. ഇതിൽ ഏത് ഡാറ്റയാണ് നമുക്ക് യൂസ്ഫുൾ ആവുക, ഏത് ഡാറ്റയാണ് നമുക്ക് യൂസ്ഫുൾ ആവാതിരിക്കുക എന്നുള്ളത് യുക്തിപൂർവ്വം ഡിസൈഡ് ചെയ്യുന്ന പരിപാടിയാണ് ഡാറ്റ ഹൈജീൻ. ഈ ഡാറ്റകളെല്ലാം നമ്മൾ അബ്സോർബ് ചെയ്യുന്നതിനൊരു റീസൺ ഉണ്ട്, എവല്യൂഷനുമായിട്ട് കണക്ട് ചെയ്ത റീസൺ ഉണ്ട്. വളരെ പണ്ട് ഈ ഡാറ്റയൊക്കെ യൂസ്ഫുൾ ആയിരുന്നു. Because അവർ പണ്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്റ്റാർസിനെ ഒബ്സർവ് ചെയ്യുന്നത് അവർക്ക് അടുത്ത തവണ ഫുഡ് കിട്ടാൻ വലിയ ഉപകാരമൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. പക്ഷെ അതിനെ ഒബ്സർവ് ചെയ്ത് ഒബ്സർവ് ചെയ്തിട്ടാണ് കലണ്ടേഴ്സ് ഒക്കെ ഫോം ചെയ്തത്.
അപ്പോൾ അത് അവർക്ക് ആ ഡാറ്റ അവിടെ യൂസ്ഫുള്ളായി ഇവോൾവ് ചെയ്ത് വന്നു. പക്ഷേ നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്, നമ്മൾ കാണുന്ന ഡാറ്റ, നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാമിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ഡാറ്റ എത്രത്തോളം നമുക്ക് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ കരിയർ ഗ്രോത്തിൽ മുന്നോട്ട് കൊണ്ടുവരാൻ ഉപകാരപ്പെടുന്നുണ്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം. ആ ഐഡൻറ്റിഫൈ ചെയ്യുന്ന മെത്തേഡിനെയാണ് ഡാറ്റ ഹൈജീൻ എന്ന് പറയുക. ഇനിയുള്ളൊരു ടൈമിൽ നിങ്ങൾ ആ ഡാറ്റ ഹൈജീൻ ഐഡൻറ്റിഫൈ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെയുള്ള ബിഗ് കോർപ്പറേറ്റ് കമ്പനികളുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലെയുള്ള കമ്പനീസിൻ്റെ പ്രൊഡക്റ്റായി മാറും. You will be killing your curiosity with Instagram reels which is of no use for you. പക്ഷേ നിങ്ങൾ നേരെ മറിച്ച് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള കണ്ടൻറ്റാണ് വാച്ച് ചെയ്യുന്നതെന്ന് സങ്കല്പിക്കുക. നിങ്ങളുടെ ഗോളിലേക്കോ നിങ്ങളുടെ കരിയറിലേക്കോ കണക്ട് ചെയ്യുന്ന ഒരു സ്പെസിഫിക് കണ്ടൻറ്റ് ക്രിയേറ്ററിൻ്റെ കണ്ടൻറ്റാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ that is absolutely right. Instagram കാണരുത് എന്നല്ല ഈ ഒരു പർട്ടിക്കുലർ പോഡ്കാസ്റ്റിൻ്റെ ഫണ്ട. നമ്മൾ പറഞ്ഞു തരുന്നത് റാൻഡം ആയിട്ടുള്ള Instagram reels, because Instagram algorithm വെച്ച് ഡിസൈഡ് ചെയ്ത് നമുക്ക് കിട്ടുന്ന കണ്ടന്റ് ഉണ്ടല്ലോ, that is of no use. അതുപോലെ നിങ്ങൾക്ക് പ്രാക്ടിക്കലി നിങ്ങളുടെ ലൈഫിൽ കണക്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം വരാൻ പോകുന്നില്ല. You have to seriously decide whether this data is of use or no use. എന്നാൽ മാത്രമേ ഡാറ്റ ഹൈജീൻ ആയിട്ടുള്ള ഒരു ബ്രെയിൻ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ബിൽഡ് ചെയ്താൽ മാത്രമേ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. Then only you will become a vertical learner.
ഇനി ഈ ക്യൂരിയോസിറ്റി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് ജസ്റ്റ് തിങ്ക് ചെയ്ത് നോക്കാം. അതിനെനിക്കൊരു ഇൻസിഡൻറ്റ് ഓർമ്മ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്ത സമയത്ത് ഞാൻ റെൻറ്റിനിരുന്ന ബിൽഡിംഗ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഡിസൈനാണ്. പ്രത്യേകിച്ച് ഈ വിദേശത്തുള്ള ബിൽഡിങ്സൊക്കെ ഒരു പ്രത്യേക ഡിസൈൻ ആയിരിക്കുമല്ലോ, ആർക്കിടെക്ട്സൊക്കെ അത്രയും അടിപൊളിയായിട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ബിൽഡിങ്ങിന് എഞ്ചിനീയർ എനിക്കിന്ന് കാണാൻ പറ്റിയ സിവിൽ എഞ്ചിനീയർ ജസ്റ്റ് ഒന്ന് കാണാനും അദ്ദേഹത്തെ പരിചയപ്പെടാൻ പറ്റിയ ഒരു USA കാരനാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പോയിട്ട് ചോദിച്ചു, സാർ എങ്ങനെയാണ് ഈ ഒരു ബിൽഡിങ്ങിലേക്ക് ഈ ക്രിയേറ്റിവിറ്റിയിലേക്ക് എത്തിയതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ഞാൻ ബോറടിച്ചിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ബോറടിച്ചിട്ട് എങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? അപ്പോൾ പുള്ളി പറഞ്ഞ പോയിന്റ് ഇതാണ്, അദ്ദേഹത്തിന് ഒരു കുറേ മാസങ്ങളായിട്ട് വർക്ക് കിട്ടണില്ല. അതായത് പുള്ളി കൊടുക്കുന്ന ഡിസൈൻസ്, കൊടുക്കുന്ന പ്രസൻറ്റേഷൻ ഒരു കമ്പനി അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ ഇദ്ദേഹം ഭയങ്കര ഫ്രസ്ട്രേഷനായി സങ്കടത്തിരിക്കുമ്പോൾ പുള്ളിയുടെ ഫ്രണ്ടിനോട് ഷെയർ ചെയ്തു, സാർ എനിക്ക് ഇതുപോലെ സംഭവമുണ്ട്, എൻ്റെ പ്രൊജക്റ്റൊന്നും വരുന്നില്ല, പുതിയ ഐഡിയകളൊന്നും എനിക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രണ്ട് ചോദിച്ചു, നീ ഫ്രീ ടൈമിൽ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഈ പുള്ളി അദ്ദേഹത്തിൻ്റെ ഫ്രീ ടൈം, അതായത് ഫ്രീ ടൈമിൽ ബോറടിക്കുമ്പോൾ എന്ത് ചെയ്യും വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ പുതിയ കാര്യങ്ങൾ പഠിക്കും, ബുക്കുകൾ വായിക്കും. ബുക്കുകൾ വായിക്കുമെന്ന് പറഞ്ഞാൽ ആ ഫ്രീ ടൈം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റർടൈൻമെൻറ്റ് കണ്ടെത്തുകയാണ്, സിനിമകൾ കാണും, അപ്പോൾ അല്ലെങ്കിൽ പ്രൊഡക്ടിവിറ്റി ആയിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു ബോർഡം ഫാസ്റ്റിംഗ് ചെയ്യാൻ പറഞ്ഞു.
Boredom fasting, boredom fasting ന്യൂട്ട്.
Boredom fasting, that's a new term.
അപ്പോൾ ഈ പുള്ളിക്ക് ക്യൂരിയസ് ആയി, ബോർഡം എന്താണ്? നീ ഫ്രീ ടൈമായിട്ട് നിനക്ക് കിട്ടുന്നു, വർക്ക് കഴിഞ്ഞ്, നിൻ്റെ വർക്ക് കഴിഞ്ഞു, നീ ഓഫീസിൽ പോയിരിക്കുന്നു, അല്ല വീട്ടിൽ പോയിരിക്കുന്നു, നിനക്കൊരു ഫ്രീ ടൈമുണ്ട്, ഒന്നും ചെയ്തിരിക്കാൻ പറഞ്ഞു, വെറുതെ ഇരിക്കുക. അയാൾ ഈ ബസ്സിൽ യാത്ര ചെയ്ത് വരുമ്പോൾ സമയത്തൊക്കെ ഇദ്ദേഹം എന്തെങ്കിലും എൻഗേജ്ഡ് ആണ്, വെറുതെ ഇരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരാഴ്ചയൊക്കെ ഇയാൾക്ക് പറ്റണില്ല, കാരണം എന്തെങ്കിലും ബ്രെയിൻ എർജ് വന്നു. അപ്പോൾ അയാൾ എന്ത് ചെയ്തു, ഫ്രസ്ട്രേഷനിൽ പെട്ടു. അത് കഴിഞ്ഞ് പിന്നെ അയാൾ ഫ്രണ്ട് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് വീണ്ടും കാത്തിരുന്നു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് റിസൾട്ട് കിട്ടി. അതിൻ്റെ എന്താണ്, അദ്ദേഹം ഒരു ഹോസ്പിറ്റലിൽ പോയി നിന്നിട്ട് ഹോസ്പിറ്റലിൽ ഒരു റിനോവേഷൻ വർക്ക് നടക്കുകയാണ്. ആ റിനോവേഷൻ വർക്ക് നടക്കുന്ന സമയത്ത് ഈ ടൈൽസുകളൊക്കെ ഒട്ടിക്കാൻ പേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അടുക്കി വെച്ചതിൽ കണ്ടപ്പോൾ പുള്ളിക്കൊരു അതൊരു ബിൽഡിങ്ങിന് ഒരു ഐഡിയ കിട്ടി. ആ ഐഡിയ ആണ് ഞങ്ങളുടെ ബിൽഡിങ്ങിന് വേണ്ടി പുള്ളി പുതിയതായിട്ട് കൊണ്ടുവന്നത്.
Wow, awesome.
അപ്പോൾ ഇതന്നെയാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞത്, നമ്മൾ ഗ്രോത്ത് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യണം, അങ്ങനെയുള്ള ആളാണെങ്കിൽ എന്ത് ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഇരിക്കണം. വെറുതെ ഇരിക്കുക പറഞ്ഞാൽ ബോർ ഫീൽ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിങ്ങൾ ഫ്രീ ടൈമൊക്കെ ഫില്ല് ചെയ്തിരിക്കുന്ന ആളാണ്, അതായത് ഇപ്പോൾ കമ്പനിക്ക് പോകുന്ന വരുന്ന നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയം തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രീ ടൈം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ബസ്സിൽ എക്സാമ്പിൾ പറഞ്ഞാൽ ബസ്സിൽ വരുമ്പോൾ പാട്ട് കേട്ട് വരുന്ന ഒരാളാണ് വിചാരിക്കുക, എക്സാമ്പിൾ. ഓഫാക്കുക, എല്ലാം സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്ത് കുറച്ച് കാലത്തേക്ക് നിങ്ങൾ ആ ബോറടി ഫീൽ ചെയ്യുക. ഈ ബോറടി ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത് കഴിയുമ്പോഴാണ് ബ്രെയിൻ എന്ത് ചെയ്യും, എന്തെങ്കിലും എനിക്ക് ചെയ്യണം, എന്തെങ്കിലും എനിക്ക് ചെയ്യണം എന്നൊരു സാധനം വരും. അങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും, എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ലൈഫിൽ കണ്ടുപിടിക്കും. അതാണ് നമ്മുടെ ലൈഫിലെ ടേണിംഗ് പോയിൻ്റായി മാറാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ആ ബോർ ഫീൽ ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ എന്താ വെച്ചാൽ കണ്ടുപിടിക്കാൻ പരിശ്രമിച്ചോളൂ.
Boredom fasting എടുക്കുക.
Yes, boredom fasting.
ഇവിടെ ക്യൂരിയോസിറ്റി എന്ന് പറയുന്ന ടോപ്പിക്കിനെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജസ് ആണ് ഇപ്പോൾ ജോബിഷിൻ്റെ എക്സാമ്പിൾ വെച്ച് പറഞ്ഞത്. മൂന്ന് അഡ്വാൻറ്റേജസ് ആണ് ക്യൂരിയോസിറ്റിക്കുള്ളത്. Curiosity is the mother of invention and innovations. അയാൾ ബോറടിച്ചിരുന്ന് ക്യൂരിയസ് ആയതുകൊണ്ടാണ് ആ ടൈല് വെച്ച പാറ്റേൺ അയാൾക്ക് ആ ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റിയത്.
അതെ അതെ അതെ
Second one is that curiosity will improve the neuroplasticity inside the brain. നിങ്ങൾ എത്രത്തോളം ക്യൂരിയസ് ആവുന്നോ ആ ക്യൂരിയസ് ആവുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ബ്രെയിനിലെ ന്യൂറോൺ നെറ്റ്വർക്ക് ചേഞ്ച് ചെയ്തിട്ട് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞ ഫിനോമിനൻ, because നമ്മൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, ആ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി സംഭവിക്കും.
അതെ അതെ
And studies have shown that ഏറ്റവും കൂടുതൽ ക്യൂരിയസ് ആയിരിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിരിക്കുന്നത്. Because every time they are curious, their dopamine is getting released.
അതെ അതെ
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോട്ടറി അടിക്കുമ്പോഴല്ല, ലോട്ടറി എടുത്തിട്ട് അത് അടിക്കുമോ ഇല്ലയോ എന്നുള്ള ചിന്തയിലാണ് ഡോപ്പമിൻ റിലീസ് ആവുന്നത്.
അവിടെ റിലീസ് ചെയ്യുന്നു.
സോ ഞങ്ങൾക്ക് ഈ പോഡ്കാസ്റ്റ് എന്ന് തരാനുള്ള ടേക്ക് അവേ എന്താണെന്നുണ്ടെങ്കിൽ, next time when you hit boredom, ബോറടിച്ചിരിക്കുന്ന സമയത്ത് ദയവ് ചെയ്ത് ഇൻസ്റ്റഗ്രാം റീൽസും അൺവാണ്ടഡ് ജങ്ക് കണ്ടന്റുമായിട്ടുള്ള മഴ വെച്ചിട്ട് ആ ബോർഡത്തിനെ കൊല്ലരുത്. Let the boredom emerge inside you. Let the boredom live inside you. You just feel the boredom to the core. Then only creativity will start flourishing on your brain. So wishing everyone a very positive weekend. Rax and Joby will come with next episode. Thank you for watching. Bye bye.